Hello, welcome back to our family. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം.
ഹായ്
ഹായ്. ഏട്ടനൊക്കെ വ്ളോഗിലൊന്ന് സംസാരിച്ച് കാണണമെങ്കിൽ നമ്മള് പോയിട്ട് കെഞ്ചണം, ഒന്ന് വാ തുറക്കൂന്ന്.
ഇവിടെ നല്ല വെയിലടിക്കുന്നുണ്ടാ.
സണ്ണ് ഗൈസ്, ഞാൻ ചായ കുടിച്ചോ?
ഞാൻ കുടിച്ചോടാ.
ചായ കുടി. ആ, ഇവര് കുടിച്ചു.
ചായ കുടിച്ചിട്ടില്ല. അത് അതിന്റെ ഒരു ഉന്മേഷം കുറഞ്ഞ എനിക്ക് വൈകുന്നേരത്തെ കട്ടൻ നിർബന്ധമാണ് ഗൈസ്.
എന്താ കുടിക്കാൻ?
കിട്ടിയില്ലെങ്കിൽ എനിക്ക് ഭയങ്കര സീനാണ്.
ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ ഇന്ന് എവിടേക്കാണ് ഏട്ടാ പോണത്?
പൊന്നൂസിനും ഷാക്കിറിനും ഒരു പാട്ട് പാടണം പറഞ്ഞിട്ട് ഗൈസ്. പൊന്നൂസ് ആദ്യമായിട്ട് സ്റ്റുഡിയോയിൽ ഒരു പാട്ട് പാടാൻ വേണ്ടി പോവാണ്.
പാട്ട് പാടാൻ പോണേ.
പൊന്നൂസ് ആദ്യമായിട്ടുള്ള സ്റ്റുഡിയോ കയറുന്ന എനിക്കട്ടോ.
ആ ഞാന് ഞാന് ഷാക്കിറിന്റെ ഒരു ഒറ്റ ഇതിലെ നിർബന്ധ പ്രകാരത്തിലാണ് ഞാനിപ്പോ ഇത് ഇറങ്ങി തിരിച്ചേക്കണത്. എന്താവുന്നൊന്നും എനിക്കറിയില്ല. ഇവൻ എന്നെ നിർബന്ധിച്ച് നിർബന്ധിച്ചതാണ് എനിക്ക്.
പൊന്നൂസിനെ ഒരു കോൺഫിഡൻസ് കുറവ്. അപ്പൊ നമ്മളെന്താ പറയാ, നമ്മൾ കഴിവുകൾ ഉണ്ടായിട്ട് എന്ത് ചെയ്യണം, മൂടി വെച്ചിരിക്കാൻ പാടില്ല അല്ലേ?
നമ്മളിങ്ങനെ ഞാനിങ്ങനെ പാട്ട് പാടും വെറുതെ നോർമലായിട്ട് ഇങ്ങനെ എന്റെ ഏട്ടനൊക്കെ ഇങ്ങനെ പാടിക്കൊടുക്കും അല്ലേട്ടാ.
പിന്നെ
അതല്ലാണ്ട് എനിക്കൊരു സ്റ്റുഡിയോയിൽ പോയി പാടാൻ മാത്രമുള്ള ഒരു പാട്ടിലൊരു കഴിവുണ്ടെന്ന് എനിക്ക് സത്യമായിട്ട് എനിക്ക് തോന്നണില്ല, ഇപ്പോഴും തോന്നുന്നില്ല. പക്ഷെ ഇവൻ എനിക്ക്
ആ തോന്നലൊക്കെ ഉള്ളതുകൊണ്ടാണ് എന്നെ ഞാൻ സജസ്റ്റ് ചെയ്തത്, അല്ലെങ്കിൽ ഞാൻ ഒരിക്കലും
നിങ്ങൾ വിചാരിക്കുന്ന ചിലപ്പോ ഇനിയിപ്പോ വലിയ വലിയ പാട്ടൊക്കെ, വലിയ വലിയ പാട്ടല്ല, ഒരു നമ്മുടെ ഓണത്തിന് ഇടാനുള്ള ഒരു റീലിന്റെ ഒരു ഒരു മിനിറ്റിന്റെ പാട്ട് പാടാൻ വേണ്ടി പോവാണ്.
വലിയ വലിയ പാട്ട് പാടാനല്ല കേട്ടോ, ഒരു ഓണത്തിനുള്ള ഒരു പാട്ട് പാട്ട് പക്ഷെ അത് സ്റ്റുഡിയോയിൽ പോയിട്ട് പാടുന്നുള്ളതാണ് എന്റെ പ്രത്യേകത. കാരണം വെച്ചാൽ ഞാൻ ഇന്നേ വരെ അങ്ങനെ പോയി പാടിയിട്ടില്ല. അപ്പൊ അങ്ങനെ പോയി പാടാൻ വേണ്ടി പോവാണ്. അപ്പൊ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ട്.
ഓക്കെ, എന്തായാലും നമുക്കൊന്ന് പോയി നോക്കാം, അവിടെ എത്തിയിട്ട് ബാക്കി കാണാം ഗൈസ്.
നമുക്ക് എന്തായാലും പോയി നോക്കാം ഗൈസ്. കാരണം ഇനി ഇതിൽ പാടില്ല എന്ത് സംഭവിച്ചാലും അത് ഷാക്കിറിന് മാത്രം ഞാൻ പറയുള്ളൂ. അവനാണ് എനിക്ക് കോൺഫിഡൻസ് തന്നത്.
ഇല്ല, കുഴപ്പമുണ്ടായാലും തോന്നുന്നു. കാരണം പൊന്നൂസിന് അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് പാട്ട് പാടാൻ അറിയുന്നത് കൊണ്ട് കുഴപ്പമൊന്നും ഉണ്ടായിരിക്കില്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
ഓക്കെ, നമുക്ക് എന്തായാലും പോയി നോക്കാം. ഇനി പോണ വഴി എന്റെ ഏട്ടൻ ഈ പാട്ടൊക്കെ പാടി കേൾപ്പിച്ചിട്ടുണ്ട്. എന്നാലും എനിക്കൊരു കോൺഫിഡൻസ് കറക്റ്റ് ആയിട്ട് വരുള്ളൂ. അപ്പൊ നമുക്ക് എന്തായാലും നേരെ നമുക്ക് സ്റ്റുഡിയോയിലേക്ക് പോകാം. നിങ്ങൾക്കൊന്നൊരു പേടിയില്ലേ? അല്ല, ഏട്ടനൊരു പേടിയില്ലേ എന്നെ കൂടെ പാടിപ്പിക്കാൻ പോകുമ്പോ?
ഇല്ല, അങ്ങനെ നമ്മുടെ പൊന്നൂസ് ഒരു പാട്ട് പാടാൻ വേണ്ടി ഗൈസ്.
സത്യമായിട്ട് ഞാൻ പേടിച്ച് ഞാൻ വിറച്ചിട്ട് നിക്കണം.
നല്ല ടെൻഷനാ നിൽക്കണോണ്ട്
ഞാൻ
പേടിയുണ്ടേ സാക്കർ ചെർപ്പശ്ശേരിന്റെ കൂടെ. ഓക്കെ ഓക്കെ സാക്കർ നോക്കടാ.
ഞാൻ എന്നെ പോകാൻ അവിടെ ഷോർട്സ് കൂടെ ഉണ്ട്.
അപ്പോൾ അതാ എൻ്റെ ടെൻഷനൊക്കെ പാടി വന്നപ്പോൾ ഞാൻ സെറ്റായിട്ട് പിന്നെ ഓക്കെ ആയി. പിന്നെ ഷാക്കിർ പാടാൻ ഷാക്കിർ പാടാൻ നിന്നു. അങ്ങനെ അവൻ പാടുന്നപ്പോൾ പിന്നെ ഞാൻ കുറച്ച് ഓക്കെ ആയിട്ട് രണ്ട് രണ്ട് തവണയൊക്കെ ഞാൻ പാടി വന്നപ്പോഴേക്ക് പിന്നെ അവിടെ നിന്ന് പയ്യനാണെങ്കിലും അവൻ്റെ പേര് ഷാക്കിർ എന്നാന്ന് തോന്നുന്നു. അവനായാലും സാരില്ല, കൂളായിട്ട് പാടിയാൽ മതി, ആദ്യമായിട്ടല്ലേ എന്നൊക്കെ പറഞ്ഞാൽ കൂളാക്കിയതുകൊണ്ട് ഞാൻ പെട്ടെന്ന് പാടി പാടിട്ടോ. പാടിയിട്ട് പിന്നെ ഞാനും ഏട്ടനും പാട്ടൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് പോരുമ്പോൾ ഞങ്ങൾ ജസ്റ്റ് പാരമൗണ്ടിൽ കയറിയിട്ട് ഷവർമയൊക്കെ വാങ്ങിയിട്ടാണ് ഗൈസ് പോകുന്നത്. എന്താണെന്ന് ഏട്ടനോട് ചോദിച്ചു, പ്രിൻസ് നമുക്ക് ഷവർമ വാങ്ങലടി ചോദിച്ചു. ഞാൻ പറഞ്ഞു ഒന്നും നോക്കണ്ട, ആ ഏട്ടാ മേടിക്കാം എന്ന് ഞാൻ പറയുകയും ചെയ്തു. അങ്ങനെ ഞങ്ങൾ ഷവർമ മേടിക്കാൻ വേണ്ടി ഞാൻ വിളിച്ച് പറഞ്ഞു അവരോട് എടുത്ത് വെക്കണേന്ന്. പക്ഷേ ഞങ്ങൾ ഞങ്ങളവിടെ എത്താറായ ടൈമിൽ വിളിച്ച് പറഞ്ഞ കാരണം അതായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്ന് വെയിറ്റ് ചെയ്ത് പിന്നെ ഏട്ടൻ പോയി ഷവർമയൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ ചെയ്തത്.
ഹലോ, അപ്പൊ ഞാന് എന്താണ് അയ്യോ റെക്കോർഡൊക്കെ ചെയ്ത് വന്നു. അത് പറഞ്ഞാൽ റീൽസിന് വേണ്ടിയിട്ടുള്ള ഒരു ഒരു മിനിറ്റിൻ്റെ പാട്ടാണ് കേട്ടോ ഞങ്ങൾ ഷൂട്ട് ചെയ്തത്. പക്ഷെ എനിക്ക് എനിക്ക് ഭയങ്കര സന്തോഷം, ഭയങ്കര ഇഷ്ടമായി. ഞാൻ അത് വെച്ച് പാടുമ്പോൾ ഒരു പ്രത്യേക ഫീലായിട്ട് ഞാൻ ആദ്യമായിട്ടാണ് അത് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ ഷാക്കിറിന് എനിക്ക് ഒരുപാട് thanks പറയാനായിട്ട്. ഞാൻ അവിടെ കിടന്ന് ഞാൻ പേടിച്ച് പേടിച്ച് സംഭവം ഒരു മിനിറ്റിൻ്റെ പാട്ടാണെങ്കിൽ പോലും, ഒരു മിനിറ്റിന് വേണ്ടിയിട്ടാണെങ്കിൽ പോലും എനിക്കത് പാടാൻ കിട്ടിയൊരു അവസരം, അല്ലെങ്കിൽ എനിക്ക് ആ ഒരു ടൈമിൽ എനിക്കുണ്ടായ ടെൻഷനൊക്കെ സത്യം പറഞ്ഞാൽ ഷാക്കിറിൻ്റെ അത്രയും മോട്ടിവേഷൻ കൊണ്ടാണ് കേട്ടോ ഞാൻ അവിടെ ചെന്ന് പാടിയത് തന്നെ. പിന്നെ ഏട്ടനും പറഞ്ഞു, എന്താണ് നീ പാടിയൊക്കെ നിനക്ക് അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് പാടൊക്കെ അറിയുന്നതുകൊണ്ട് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരിക്കില്ല, ഇതൊക്കെ ഒരു അവസരമല്ലേ ഏട്ടനും തന്ന ഒരു മോട്ടിവേഷനിൽ നിന്നാണ് ഞാൻ പാടാൻ തീരുമാനിച്ചത് അവിടെ നിന്ന്. പിന്നെ ഞാൻ പാടുമ്പോൾ ഞാൻ ഏട്ടനോട് ചോദിക്കുന്നുണ്ട്, ഏട്ടാ ഏട്ടന് ഇഷ്ടമുണ്ടോ, കൊള്ളാവോ? എനിക്ക് ഏട്ടൻ കൊള്ളാം, എനിക്ക് എന്തൊരു കാര്യം വന്നാലും ഏട്ടൻ വെച്ചാൽ ഭയങ്കര സിൻസിയറായിട്ട് കാര്യം പറയും. രസമുണ്ടെങ്കിൽ രസമുണ്ടെന്ന്, രസമില്ലെങ്കിൽ രസമില്ല എന്ന് കറക്റ്റായിട്ട് പറയും. ഇപ്പം നമുക്ക് രസമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വിഷമാവുമെന്ന് വെച്ചിട്ട് ഏട്ടൻ പറയാതിരിക്കില്ല. ഏട്ടൻ രസമില്ലെങ്കിൽ ഏട്ടൻ രസമില്ല എന്ന് തന്നെ പറയും. അപ്പോൾ ഏട്ടൻ അങ്ങനെ സിൻസിയറായിട്ട് പറയുന്നതുകൊണ്ട് ഞാൻ ഓരോ ഭാഗം ഞാൻ എന്ത് കാര്യം ചെയ്യുമ്പോഴും ഞാൻ എനിക്ക് വലിയ ഡ്രസ്സ് ഇടുമ്പോൾ ഞാൻ ഏട്ടനോട് ചോദിക്കും, ഏട്ടാ ഏട്ടന് ഇഷ്ടപ്പെട്ടോ, രസമായോ, ഇഷ്ടമുണ്ടോ, അങ്ങനെ മീൻസ് അത് ഇപ്പം എനിക്ക് എൻ്റേതായൊരു ഇത് ഡ്രസ്സിൽ അഭിപ്രായം ഇല്ലാഞ്ഞിട്ടല്ല, പക്ഷെ നമുക്ക് പുറത്തുനിന്ന് ഒരാൾ നമ്മൾ നോക്കി കാണുമ്പോൾ അവർക്ക് എങ്ങനെയാണ് നമ്മുടെ ഡ്രസ്സിങ്, അല്ലെങ്കിൽ ഡ്രസ്സിങ് ആയാലും നമ്മൾ എന്ത് ചെയ്യുന്ന കാര്യമായാലും അവർക്ക് എങ്ങനെയാണ് തോന്നുകയെന്ന് നമുക്ക് അഭിപ്രായം ചോദിക്കില്ലേ. ആ ചോദിക്കുന്നത് ഞാൻ ഏട്ടനോടാണ് ചോദിക്കുക. കാരണം ഏട്ടൻ ഓക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പെർഫെക്റ്റ് ഓക്കെ ആണെന്നാണ് എൻ്റെ അർത്ഥം, അല്ലേ ഉമ്മോളെ? അപ്പം ഞാൻ പാടുമ്പോൾ ഞാൻ ഏട്ടനോട് ചോദിക്കും, ഏട്ടന് ഇഷ്ടപ്പെടുന്നുണ്ടോ? അപ്പം ഏട്ടന് ഏട്ടനോട് എടി അത് അവിടെ ശരിയായില്ല എങ്ങനെ അങ്ങനെ പറയാന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ അത് ശരിയാവാഞ്ഞിട്ട് തന്നെയായിരിക്കും ഏട്ടൻ പറയണ്ടായിരിക്കും. അപ്പം ഞാൻ ഏട്ടനോട് ഇങ്ങനെ ചോദിക്കണം, ഏട്ടാ ഏട്ടന് ഇഷ്ടമായി? അപ്പോൾ ഏട്ടൻ പറഞ്ഞു ഇട്ട് രസമുണ്ട്, കൊള്ളാം, നന്നായിട്ട് നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ കേട്ടപ്പോൾ ഞാൻ കോൺഫിഡൻ്റ് ആയിട്ടോ. പിന്നെ അവിടെ അവിടുത്തെ പയ്യന്മാരാണെങ്കിലും സാരില്ല കൂളായിട്ട് പാടിയാൽ മതി, ടെൻഷനൊന്നും ആവണ്ട എന്നൊക്കെ പറഞ്ഞ് കൂളാക്കിയപ്പോൾ ഞാനങ്ങനെ കൂളായിട്ട് തന്നെയാണ് ഞാൻ പാടിയത്. പിന്നെ വിചാരിച്ച പോലെ ഒരുപാട് ഞാൻ വിചാരിച്ചു കുറേ തവണ ഞാൻ റീടേക്ക് പോണ്ടി റീടേക്ക്, പക്ഷെ ഒരുപാട് വട്ടമൊന്നും അങ്ങനെ പോണ്ടി വന്നില്ല കേട്ടോ. ഞാൻ ഇപ്പം എനിക്കിങ്ങനെ എനിക്ക് തോന്നുന്നു ഒരു ആ രണ്ട് വേഗം ആദ്യമായിട്ടുള്ളതിൻ്റെ ആ ഒരു പേടി കൊണ്ട് വരുന്നൊരു ഇടർച്ചയില്ലേ, ആ ഇടർച്ചയായിരുന്നു എനിക്ക് മെയിനായിട്ടുണ്ടായിരുന്നത്. പക്ഷെ എന്നാലും ഞാൻ പാടി, ഞാൻ ഒരുപാട് ഹാപ്പിയായി. എനിക്ക് എന്താ എന്തെന്ന് എന്തെന്നറിയാത്ത വലിയൊരു ഭയങ്കര സന്തോഷമായി എനിക്ക്. കാരണം ഞാൻ ക്ലാസിക്കലി ഞാൻ പാട്ട് പഠിച്ചിട്ടില്ല, ഞാൻ പാട്ടേ പഠിച്ചിട്ടില്ല. അപ്പം അതുകൊണ്ട് എനിക്ക് സൂപ്പർ.
അമ്മ
എന്ത്
പൂവൊക്കെ
പൂ വരച്ചു തരണോ? ഓക്കെ, ഞാൻ എൻ്റെ കുട്ടിക്ക് പൂ വരച്ചു കൊടുക്കട്ടെ കേട്ടോ, ഒരു മിനിറ്റേ. പൂ വേണം,
പൂവ
റോസ് പൂ വരച്ചാൽ നമുക്ക്. എനിക്ക് ആ കൂടെ നോക്കാണ്ട് വരയ്ക്കാറാണ് പൂ, റോസ് പൂവാണ്.
ദൈവമേ, ഞാൻ നോക്കിയിട്ട് ഞാൻ വരയ്ക്കട്ടോ, പക്ഷെ നോക്കാണ്ട് വരയ്ക്കാൻ എനിക്കറിയില്ല. ഏ സൂപ്പർ.
അമ്മ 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 പാമ്പ് ഒക്കെ തന്നെ.
പാമ്പിനെ വരച്ചായിരുന്നു നീ? എൻ്റെ ഒരു ആഗ്രഹങ്ങളേ. ആ പാമ്പിനെ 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 എവിടെ? ഇവിടെ പാമ്പിനെ വരയ്ക്കണം. ആ ഞാൻ പാമ്പിനെ വരയ്ക്കാൻ പോകണ്ടേ. ഹേയ്, ഇത് പാമ്പിൻ്റെ വാലാണേ. ഇതേ പാമ്പ്. ഇപ്പൊ പാമ്പായില്ലേ? പാമ്പ്. Happy happy okay. പറഞ്ഞു നിർത്തിയത് ഈ എവിടെയത് പറഞ്ഞു നിർത്തിയത്? ആ പാട്ട് പഠിച്ചിട്ടില്ല. അപ്പം ഞാൻ പാട്ട് പഠിച്ചിട്ടില്ല. അപ്പം അതിൻ്റേതായ ഒരു ഞാൻ എന്നിട്ട് അവൻ എന്നോടൊരു പറയുമ്പോൾ ഞാൻ പാട്ട് പഠിച്ചിട്ടില്ല, നീ എന്ത് വിശ്വസിച്ചാണ് നീ എന്നെ പാടാൻ വേണ്ടി സ്റ്റുഡിയോയിലേക്ക് കൊണ്ടുപോകണം എന്നോട് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞത്, എടി നിനക്ക് നിനക്ക് അതിനുള്ള കഴിവുണ്ട്. ഓ വരച്ചതാട്ടാ, നിനക്ക് അതിനുള്ള കഴിവുണ്ട്, നീ ഡെയിലി പാട്ട് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നിനക്ക് നന്നായിട്ട് പാടാൻ പറ്റും. നീ അതൊന്നും നീ അതൊന്നും പ്രാക്ടീസ് ചെയ്യാണ്ട് ഈ അടഞ്ഞു കൂടിയിരിക്കുന്നതുകൊണ്ടാണ് നിനക്ക് ടെൻഷനും പേടിയെന്നൊക്കെ. സത്യമായിരിക്കാം മേ ബി. ചിലപ്പോൾ ഞങ്ങൾക്ക് ഡെയിലി പ്രാക്ടീസ് ചെയ്ത് ചിലപ്പോൾ പാടാൻ നന്നായി പാടാൻ പറ്റുമായിരിക്കും. പക്ഷെ ഞാൻ എപ്പോഴും പണ്ടൊട്ട് നമ്മൾ ഡാൻസാണ് പഠിക്കുന്നത്. അപ്പോൾ ഡാൻസിനോടാണ് കൂടുതൽ ഇഷ്ടം. പാട്ട് പാടാനായിട്ട് മറ്റേ ഓ സൂപ്പർ, എൻ്റെ ഉണ്ണി വരച്ചതാണോ? സൂപ്പർ. പാട്ട് പാടാനായിട്ട് എൻ്റെ അമ്മയ്ക്കും എൻ്റെ അമ്മയുടെ അച്ഛനും എൻ്റെ മാമനും പിന്നെ എൻ്റെ അതുപോലെ എൻ്റെ അച്ഛൻ്റെ വീട്ടിലെ ഫാമിലിയിൽ കസിൻസ് ചേച്ചിമാർ എൻ്റെ ചേച്ചിമാർക്കൊക്കെ പാടാൻ കഴിവുള്ളവരാണ്. അപ്പം അങ്ങനെയൊക്കെ ഉള്ളതിൻ്റെ ഇടയിൽ നിന്ന് ഒരു തെറിച്ച് കിട്ടിയൊരു കുഞ്ഞൊരു കഴിവായിരിക്കാം പാടാം എന്നുള്ളത്, പാട്ട് എന്നുള്ളത്. അപ്പം ആ ഒരു ഇത് മറ്റേ എന്താണ് നമ്മൾ ജനറ്റിക് എന്നൊക്കെ പറയില്ലേ, അതുപോലുള്ള അങ്ങനെ ജന്മനാ കിട്ടിയ അങ്ങനെ ഒരു കുഞ്ഞൊരു കഴിവാണ് പാട്ടെന്നുള്ളത്. പക്ഷെ നമുക്കിട്ട് കൂടുതലും ഡാൻസിനോടാണ് താല്പര്യം. വെച്ചാൽ നമ്മൾ ഡാൻസ് മാത്രം ഫോക്കസ് ചെയ്ത് പോയി പാട്ട് പാടാൻ അറിയുമോ എന്ന് ചോദിച്ചാൽ അറിയാം, എന്നാൽ പഠിച്ചിട്ടുണ്ടോ ചോദിച്ചാൽ ഇല്ല. അപ്പം അങ്ങനെ അതുകൊണ്ട് വല്ലപ്പോഴൊക്കെ ഒരു മൂളിപ്പാട്ട് പോലെ പാടും, അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ പാടാൻ പറഞ്ഞാൽ പാടും. സ്കൂളിൽ പക്ഷെ ഞാൻ ഗ്രൂപ്പ് സോങ്ങിനും നാടൻ പാട്ട് അതിനും ഇങ്ങനെയൊക്കെ ഞാൻ കണ്ടിന്യൂസ്ലി ഞാൻ എല്ലാ ഇയറും ഉണ്ടായിരുന്നു കേട്ടോ. അത് വേറെ കാര്യം ഞാൻ പറയണല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ പാടുന്നല്ലാതെ
അമ്മ കണ്ണ.
വരയ്ക്കും.
ഓക്കെ ഓക്കെ, ആ എടുത്തരാം എടുത്തരാം എടുത്ത എടുത്തരാം. അപ്പം നമ്മൾ എന്താണ് ക്ലാസ്സിലൊക്കെ നമ്മളോട് പാടാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പാടും. പക്ഷേ എന്നോട് ഒറ്റയ്ക്ക് പോയി സ്റ്റേജിൽ നിന്ന് പാടാൻ പറഞ്ഞാൽ എനിക്ക് അതിനുള്ള ധൈര്യമില്ല കേട്ടോ. എനിക്ക് ഒറ്റയ്ക്ക് പാടാനുള്ള ധൈര്യമൊന്നുമില്ല സ്റ്റേജിൽ നിന്ന് പാടാൻ പറഞ്ഞു കഴിഞ്ഞാൽ. ക്ലാസ്സിലൊക്കെ പാടാൻ പറഞ്ഞാൽ ഞാൻ പാടൊക്കെ ചെയ്യും കേട്ടോ. സ്റ്റേജിലൊക്കെ ഗ്രൂപ്പായിട്ട് നിന്ന് പാടാനുള്ള ധൈര്യമുള്ളൂ. കാരണം എനിക്ക് നമ്മൾ പാട്ട് പഠിക്കാത്ത കാരണം എനിക്കങ്ങനെ ഒറ്റയ്ക്ക് നിന്ന് പാടാൻ സ്റ്റേജിലൊക്കെ നിന്ന് പാടാനുള്ള കോൺഫിഡൻസ് എനിക്ക് ഇല്ലായിരുന്നു. ക്ലാസ്സിലൊക്കെ വേണമെങ്കിൽ ഞാൻ നിന്ന് പാടുമായിരുന്നു കേട്ടോ. അപ്പോൾ ആ എന്നെയാണ് ഷാക്കിർ മോട്ടിവേറ്റ് ചെയ്ത് മോട്ടിവേറ്റ് ചെയ്ത് ഒരു റീൽസിന് വേണ്ടി പാടാനാണെങ്കിൽ എൻ്റെ ഒരു സ്റ്റുഡിയോ വരെ എത്തിച്ചു തന്നവൻ. അപ്പം അതിൽ ഞാൻ ഒരുപാട് ഹാപ്പിയാണ്. ശരിടാ, ഈ ഒരു കുട്ടിക്ക് മേത്ത് ചൊറിയണു. ഓ ചൂടെടുക്കട. ഉമ്മോട് ഇങ്ങനെ കാണിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഫാൻ ഇട്ടിട്ടില്ല, ഇങ്ങനെ അപ്പോൾ ചൂടെടുക്കണമെന്നാണ് പറയണത്. ഫാൻ എടുത്ത് ഫാൻ ഇട്ടോ നീ. ആ അമ്മ അവരോട് എന്തെങ്കിലും പണി പറഞ്ഞാൽ അവർ പറഞ്ഞ അമ്മ എനിക്ക് വയ്യ, എനിക്ക് ക്ഷീണം. അപ്പോൾ ഞാൻ ആ ഇട്ടില്ല. കുറേ പണികളുണ്ടായിരുന്നു കേട്ടോ. കാരണം നമ്മൾ നാളെ ഉത്രാടാണ്. അപ്പോൾ ഉത്രാടത്തിൻ്റെ തലേദിവസമാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ഉത്രാടത്തിന് അന്നായിരിക്കും. അപ്പം എനിക്ക് തുണികൾ മടക്കാനും ഇവിടെ അടിച്ചു വരാനും തുടയ്ക്കാനും അങ്ങനത്തെ കുറേ പണികളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അതാണ് എൻ്റെ കൊലങ്ങനെ ഇരിക്കുന്നത്. ഇനി പോയിട്ട് ഫ്രഷ് ആയിട്ട് ഇവിടെ കിടന്ന് ഉറങ്ങണമെങ്കിൽ.